പാല് കുടിച്ചതിന് ശേഷം ദേഹത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുക, കുഞ്ഞുങ്ങൾക്കൊക്കെ പാല് കൊടുക്കുന്ന ദിവസങ്ങളിൽ വോമിറ്റിംഗ്, വയറുവേദന എന്നീ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക ഒക്കെ ഉണ്ടെങ്കിൽ മിൽക്ക് അലർജി ഉണ്ടോ എന്ന് കൺഫേം ചെയ്യണം. ചില ആളുകൾ പാലിനോട് വളരെ അലർജി കാണിക്കാറുണ്ട്. പല രീതിയിലാണ് അവരുടെ ലക്ഷണങ്ങൾ പ്രകടമാക്കാറ്. പാല് കുടിച്ചതിന് ശേഷം ദേഹത്ത് ചൊറിച്ചിൽ, തിണർത്ത് വരിക, അല്ലെങ്കിൽ എക്സിമ പോലെയുള്ള ഇറപ്ഷൻസ് ഒക്കെ ഉണ്ടാവുക. ചില ആളുകൾക്കാണെങ്കിൽ ഭയങ്കര വയറുവേദന, വോമിറ്റിംഗ്, ഇൻഡൈജഷൻ, വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മലത്തിൽ ബ്ലഡിന്റെ അംശം കാണുക ഒക്കെ ഉണ്ടാവാം. റെസ്പിറേറ്ററി സിംറ്റംസും ചിലർക്ക് കാണിക്കാറുണ്ട്. ചുമ, തുമ്മൽ, ശ്വാസം മുട്ട്, മൂക്കടപ്പ് എന്നിവയ്ക്ക് പാൽ കുടിച്ചതിന് ശേഷം അനുഭവപ്പെടുന്നവരുമുണ്ട്. പാലിനോട് ഭയങ്കരമായ അലർജി കാണിക്കുന്നവർക്ക് സിവിയർ തലവേദന, തലകറക്കം, കൂടാതെ ബോധക്ഷയത്തിലോട്ട് വരെ പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അവരുടെ ബി പി കുറഞ്ഞിട്ട് ബോധക്ഷയം ഉണ്ടാകുന്ന ഒരു ഗുരുതരമായ അവസ്ഥയാണിത്. പാൽ കുടിക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഇത്തരം സിംറ്റംസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മിൽക്കിനോട് അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കണം. മിൽക്കിനോട് അലർജി ഉണ്ടെന്ന് കൺഫേം ആയാൽ പാലും പാലിൽ നിന്നുണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും കഴിവതും പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ് നല്ലത്.